ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. എന്ന് നമ്മൾ ഒരേ രീതിയിലുള്ള ചിക്കൻ കറി കഴിച്ച് മടുത്തുവെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കറി നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, എളുപ്പം ഉണ്ടാക്കാനും പറ്റുന്ന നല്ല ഒരു റിച്ചായിട്ടുള്ള കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാനൊരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം 2 സവോള എടുത്തിട്ടുണ്ട്. അത് നല്ല ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് ഒരു പിടി അണ്ടിപ്പരിപ്പ് എടുക്കാം. അത് അരച്ചെടുത്തത് ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2 ടൊമാറ്റോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ടൊമാറ്റോ കൂടി നല്ല ഒന്ന് പേസ്റ്റാക്കിയിട്ട് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇത്രയും സാധനങ്ങളും കൂടി അരച്ചതും കൂടി നമുക്ക് ഈ ചിക്കനിലേക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഒരു 8 പച്ചമുളക്, ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില ഇത്രയും ചേർത്ത് അരച്ചതാണ്. അതും കൂടി നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മൾ ഉള്ളി അരച്ച് വെച്ചത്, ഫ്രൈ ചെയ്തിരുന്ന ഉള്ളി അത് അരച്ചതാണ്. അതും കൂടി ഇതിലേക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കളറ് ഒരു ഗ്രീനിഷ് കളറാണ്. നമ്മൾ മുളക് പൊടി അധികം ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കളറിനും ഒരു വ്യത്യാസമുണ്ട്, ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ചൂടാക്കാം. അതിലേക്ക് കുറച്ച് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുരുമുളക് പൊടിയും പച്ചമുളകുമാണ് എരിവ് കൊടുക്കുന്നത്. മുളക് പൊടി അധികം ചേർക്കുന്നില്ല. അപ്പോൾ ഈ മിക്സ് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നല്ല ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എത്രയാണോ വെള്ളം അതിനനുസരിച്ചിട്ട് വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയുള്ള കറിയാണ്. അപ്പോൾ അധികം വെള്ളം ഒഴിക്കേണ്ട. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഒരു 20 മിനിറ്റ് കുക്കിംഗ് ടൈമുണ്ട്. അതിനുശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. അപ്പോഴും നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മളുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പെരിഞ്ജീരകപ്പൊടി കൂടി ചേർക്കാവുന്നതാണ്. പെരിഞ്ജീരകപ്പൊടി കൂടി ചേർത്തിട്ട് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ബട്ടർ കൂടി ചേർക്കാം. ബട്ടർ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ബട്ടറൊക്കെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടും, നല്ലൊരു ടേസ്റ്റ് കിട്ടും. ബട്ടർ ചിക്കൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.